സയ്യിദ് ഹൈദരലി shihab thangal അവർകളെ, പ്രിയപ്പെട്ട സയ്യിദ് സാദിഖ് അലി shihab thangal, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, വേദിയിലെ മുസ്ലിം ലീഗിൻ്റെ സമാദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ട മുഹമ്മദ് ഹാഷിം, പ്രിയപ്പെട്ട മുഹമ്മദ് അസ്ഹറുദ്ദീൻ, ഒരു പോസ്റ്റർ പോലും ആവശ്യമില്ല മുസ്ലിം ലീഗിൻ്റെ ഒരു ആഹ്വാനത്തിന് കാതോർക്കാൻ എന്ന് ബോധ്യപ്പെടുത്തി ഇവിടെ എത്തിയ മുസ്ലിം ലീഗിൻ്റെ ആത്മാർത്ഥതയുള്ള കർമ്മനിരതരായ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. രണ്ട് മൂന്ന് ദിവസങ്ങൾക്കപ്പുറം പത്രങ്ങളുടെ മുൻ പേജിൽ നമ്മളൊരു ചിത്രം കണ്ടു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം. അതിൻ്റെ താഴെയുള്ള വാർത്ത, ലോക ഭീകരത തടയുന്നതിന് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും എന്നാണ്. പ്രിയപ്പെട്ട മോദി, സ്വന്തം അനുയായികളുടെ ഭീകരത ഇന്ത്യയിൽ തടയാൻ പറ്റാത്ത നിങ്ങളാണോ ലോകത്തിൻ്റെ ഭീകരത തടയാൻ പോകുന്നത്? അങ്ങ് ട്രംപിനെ കെട്ടിപ്പിടിച്ചപ്പോൾ ഒരു കാര്യം മറന്നു. ആ ട്രംപ് ബീഫ് കഴിക്കുന്ന ആളാണ്. ബീഫ് കഴിക്കുന്ന ആളെ നരേന്ദ്രമോദി കെട്ടിപ്പിടിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികൾ ബീഫ് കൈവശം വെച്ചതിൻ്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്ന അവസ്ഥയെക്കുറിച്ച് ഞാനും നിങ്ങളും തിരിച്ചറിയണം. അതിൻ്റെ ബാക്കി പത്രങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ഹാഷിമിനോട് അതുപോലെ തന്നെ പ്രിയപ്പെട്ട അസ്രുദ്ദീനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു ജുനൈദ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതാ നിങ്ങൾക്കായി പതിനായിരം ജുനൈദുമാർ നിങ്ങളുടെ ഒരു വിളി കേൾക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങൾ എന്ത് കൽപ്പിച്ചാലും അത് നിർവഹിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇതാ സജ്ജമായിരിക്കുന്നു എന്ന് അവർ ഓർമ്മപ്പെടുത്തുക. പശുവിൻ്റെ പേരിൽ നടത്തുന്ന ഈ പോരാട്ടം, ഞാൻ ഇന്നലെ നരേന്ദ്രമോദിയുടെ വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള ഒരു ചിത്രം കണ്ടു. അതിൽ അദ്ദേഹം ഒരു വാച്ച് കിട്ടിയിട്ടുണ്ട്. ആ വാച്ചിനൊരു സ്ട്രാപ്പ് കണ്ടു. മോദി അത് ഏതോ കന്നുകാലിയുടെ തൊലി കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ് എന്ന് തിരിച്ചറിയാൻ മോദിക്ക് സാധിക്കണം. അങ്ങ് ആർ എസ് എസിലായിരുന്നപ്പോൾ അങ്ങയുടെ കാക്കി ട്രൗസർ ഊരിപ്പോകുന്നതിന് വേണ്ടി അത് തടയാൻ അരയിൽ കെട്ടിയിട്ടുള്ള ആ ബെൽറ്റ് ഉണ്ടല്ലോ, അതും ഏതൊക്കെയോ കന്നുകാലികളുടെ തുകൽ കൊണ്ടുണ്ടാക്കിയതാണ് എന്ന് ആർ എസ് എസ്സുകാരൻ മനസ്സിലാക്കണം. നിങ്ങൾ ആ ബാൻഡ് മേഘത്തോടു കൂടി നടത്തുന്ന റൂട്ട് മാർച്ച് ഉണ്ടല്ലോ, ആ ബാൻഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി അതിലടിക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്നത് ഏതോ